കർണാടകയിൽ BJP സർക്കാരാണോ കോൺഗ്രസ് സർക്കാരാണോ ഭരിക്കുന്നത് എന്ന സംശയമാണ് കൗതുകമുണർന്നത്. കർണാടക ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാർ ഒരക്ഷരം ഇത് സംബന്ധിച്ച് മിണ്ടിയിട്ടില്ല, ഒരക്ഷരം. പരാതിക്കാരൻ മാധ്യമങ്ങളിൽ പറയുന്നത് മുഖവിലേക്ക് എടുത്താൽ അദ്ദേഹം പലതവണ കർണാടക സംസ്ഥാന സർക്കാരിനെയും വിവിധ ഏജൻസികളെയും സമീപിച്ചിരിക്കുന്നു. പ്രോപ്പറായി അന്വേഷണം നടത്താൻ തയ്യാറാകുന്നില്ല. ഇന്നലെ മറ്റൊരു കൗതുകകരമായ കാര്യം, Kerala രാഷ്ട്രീയത്തിലെ അപൂർവ കൗതുക പ്രതികരണങ്ങളിലൊന്നാണ് ശ്രീ VD Satheesan കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് നടത്തിയത്. മാധ്യമപ്രവർത്തകരുടെ ഇത് സംബന്ധിച്ച ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞത് രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ ആരോപണങ്ങളൊക്കെ വരുമല്ലോ എന്നാണ് അദ്ദേഹം സ്വാഭാവികമായ ഒരു മറുപടിയായി പറഞ്ഞു വെച്ചത്. ഇവിടെ വ്യക്തമാകുന്നൊരു കാര്യം, കോൺഗ്രസ് BJP deal അനാവരണം ചെയ്യപ്പെടുകയാണ്. കേരളത്തിൽ BJPയും കോൺഗ്രസും തമ്മിലുള്ളത് KCRC ഡീലാണ്. KC എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, KC വേണുഗോപാലാണ്. RC എന്ന് കേൾക്കുമ്പോൾ, KCയുമായി ചേർത്ത് RC കേൾക്കുമ്പോൾ സാധാരണ തോന്നുന്നത് രമേശ് ചെന്നിത്തലയാണ്. ഇപ്പൊ അതൊന്നുമല്ല ഡീൽ, അത് രാജീവ് ചന്ദ്രശേഖറാണ്.